നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ചിലർക്ക് പണ്ടുകാലം മുതലേ പാകിസ്ഥാനുമായി ചില അവിശുദ്ധ ബന്ധമുണ്ടെന്നുള്ള ആരോപണം ഉയർന്നു കേൾക്കുന്നതാണ്. എന്നാൽ അതിന് കൂടുതൽ ശക്തി പകരുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു ഉപഹാരം, അത് സ്വീകരിച്ചിരിക്കുന്നതാകട്ടെ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul ഗാന്ധിയും. എന്തായിട്ട് വേണം ഇതിനെ മനസ്സിലാക്കാൻ? പ്രത്യേകിച്ചിപ്പോൾ പാകിസ്ഥാന്റെ എല്ലാ കാലത്തെയും സ്വപ്നമായിരുന്ന ബംഗ്ലാദേശിലെ അട്ടിമറി അത് സാധ്യമായിരിക്കുന്നു. അരാജകത്വവും അക്രമവുമൊക്കെ തന്നെ വാഴുന്ന ഒരു രാജ്യമായി ബംഗ്ലാദേശ് പരിണമിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ സമ്മാനവുമായി പ്രത്യേകിച്ചും പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയിരിക്കുന്നെങ്കിൽ അത് ഏത് രീതിയിൽ വ്യാഖ്യാനിക്കുമെന്ന ചോദ്യമാണ് ബി ജെ പി നേതാക്കളടക്കം ഉന്നയിക്കുന്നത്. പറഞ്ഞു വരുന്നത് Rahul ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കാണ് ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഈ മാമ്പഴങ്ങൾ, മാമ്പഴപ്പെട്ടി അയച്ചു നൽകിയത്. ഈ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ശക്തമായ വിമർശനവുമായി ബി ജെ പി രംഗത്ത് വരികയാണ്. ഉത്തർപ്രദേശിലെ മാമ്പഴങ്ങൾ ഇഷ്ടമല്ല എന്ന് Rahul ഗാന്ധി തുറന്നടിച്ച സാഹചര്യത്തിൽ പാകിസ്ഥാൻ അയച്ചു കൊടുത്തിരിക്കുന്ന മാമ്പഴങ്ങളോട് ഇത്രയധികം പ്രിയമെന്നുള്ള ഒരാരോപണമാണ് ഉയരുന്നത്. കോൺഗ്രസ് നേതാവിന് പാകിസ്ഥാനുമായി ഇങ്ങനെ അവിശുദ്ധ ബന്ധമുണ്ടെന്നും ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾ ആരോപിച്ചിട്ടുണ്ട്. റായ്ബറേലിയിൽ നിന്നുള്ള കോൺഗ്രസ് എം പി Rahul ഗാന്ധി, കപിൽ സിബൽ, ശശി തരൂർ എന്നീ കോൺഗ്രസ് നേതാക്കളുടെ പേരിലാണ് ഏഴോളം വരുന്ന കോൺഗ്രസ് പാർലമെന്റ് അംഗങ്ങൾക്കാണ് ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ മാമ്പഴങ്ങൾ നിറച്ച പെട്ടി അയച്ചു കൊടുത്തത്. എന്തിനു വേണ്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. കോൺഗ്രസ് നേതാവിന് പാകിസ്ഥാനുമായി ഇങ്ങനെ അവിശുദ്ധ ബന്ധമുണ്ടെന്ന് ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ Rahul ഗാന്ധി കുറച്ചു കാലം മുൻപ് തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു ഉത്തർപ്രദേശിൽ നിന്നുള്ള മാമ്പഴം തനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത്. അദ്ദേഹം എന്തുദ്ദേശിച്ചാണത് പറഞ്ഞതെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാൻ എംബസി അയച്ചു നൽകിയിരിക്കുന്ന പാക് മാമ്പഴങ്ങൾ Rahul ഗാന്ധിക്ക് അത്രയേറെ പ്രിയമാണോ എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്. പാകിസ്ഥാനിൽ നിന്നുള്ള മാമ്പഴങ്ങൾ കൂടാതെ മറ്റെന്തൊക്കെയാണ് Rahul ഗാന്ധിക്ക് ഇഷ്ടമുള്ളതെന്ന് കൂടി അദ്ദേഹം തന്നെ തുറന്നു പറയണം. മോദിയെ പുറത്താക്കാനായി എന്തെങ്കിലും പുതിയ മാർഗം പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ, ഏതെങ്കിലും ഉപദേശം പാകിസ്ഥാൻ നൽകിയിട്ടുണ്ടോ എന്നുകൂടി അദ്ദേഹത്തോട് ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കളുടെ ഹൃദയം എവിടെയാണോ അവിടെ നിന്നുമാണ് അവർ മാമ്പഴം സ്വീകരിച്ചതെന്നാണ് B J P M P കൂടിയായിട്ടുള്ള അനുരാഗ് ഠാക്കൂർ ആഞ്ഞടിച്ചിരിക്കുന്നത്. അവരുടെ ഹൃദയം എവിടെയോ അവിടെ നിന്നും അവർക്ക് മാമ്പഴം കിട്ടി. Rahul ഇന് യു പിയിലെ മാമ്പഴം ഇഷ്ടമല്ല, പക്ഷേ പാകിസ്ഥാനിൽ നിന്നുള്ള മാമ്പഴങ്ങളോട് അങ്ങേയറ്റം പ്രിയമാണെന്നും അനുരാഗ് ഠാക്കൂർ ആരോപിക്കുകയുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ ഏഴ് എം പിമാർക്ക് മാത്രമായി പാകിസ്ഥാൻ ഇങ്ങനെ മാമ്പഴങ്ങൾ അയച്ചു? അത് വളരെ പ്രസക്തമായ ചോദ്യമാണെന്നാണ് ബി ജെ പി നേതാവ് അമിത് മാളവിയയും പറയുന്നത്. ചിലരെ ആരാണോ മാമ്പഴം അയച്ചു നൽകിയത് അവരിലൂടെ തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ ഇങ്ങനെ ഒരു സ്നേഹം പ്രകടിപ്പിച്ചുവെങ്കിൽ അത് ഈ നേതാക്കളോടാണ് അത്രയധികം സ്നേഹമെങ്കിൽ അവർ എന്തുദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ സ്നേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്?
എന്തുകൊണ്ടും ഇത് വ്യക്തമാക്കേണ്ട ബാധ്യത Rahul ഗാന്ധിക്കുണ്ട്. ഇല്ല എങ്കിൽ പല കാര്യങ്ങളും നാം തെറ്റിദ്ധരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇതിലൊരു വ്യക്തത വരുത്തേണ്ടത് പ്രതിപക്ഷ നേതാവ് കൂടിയായി ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ Rahul ഗാന്ധിയുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇല്ല എങ്കിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ അത് ശരിവെക്കേണ്ടതായി തന്നെ വരും. News desk Malayalivartha Inside.